വീണ്ടും ഒരു വേളാങ്കണ്ണി യാത്രയാണ്. രാവിലെ ഒരു ചെറിയ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വേളാങ്കണ്ണി പള്ളിയിലേക്ക് വേളാങ്കണ്ണി മാതാവിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണേ.
രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയത് കൊണ്ട് ഇവിടെ വന്നേക്കുവാണ് ഫുഡ് കഴിക്കാനായിട്ട്.
ഹലോ ഹലോ, എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ?
ഇടിയപ്പം, മുട്ടക്കറി, പിന്നെ മസാല ദോശ.
അടിപൊളി.
നല്ല ഫുഡായിരുന്നു കേട്ടോ. ഈ സ്ഥലമാണ് കേട്ടോ വഴക്കുംപാറ. നോക്കിക്കേ, ഫുള്ള് മലകളാണ്, കംപ്ലീറ്റ് മലകളല്ലേ.
അതാണ്
തൃശ്ശൂരിലെ കുതിരാൻ ടണൽ, അതിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ പോവാൻ പോണേ കേട്ടോ.
കയറുകയാണ് നമ്മൾ,
കേറുകയാണ് സുഹൃത്തുക്കളെ.
കയറിയിരിക്കുന്നു.
ഇതാണ് ആ ടണൽ.
ഇതാണ് ടണൽ.
കണ്ടാ നീ
ഇതാണ് ടണൽ. സാക്കി ടണൽ.
സോ ലോങ് ആണല്ലേ, 1 കിലോമീറ്റർ ഉണ്ട് നീ ഇത്. ആ ടണലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്.
പുറത്തേക്ക് എത്തിയിരിക്കുന്നു നമ്മൾ.
രക്ഷപ്പെട്ടേ. മാതാവിനെ കാണാൻ പോണേല്ലേ? ഇരിക്കണപ്പാ.
നീ കൂടി എനിക്ക് ഉറങ്ങണം എന്ന് പറയണേ.
ചേച്ചി ഓൾമോസ്റ്റ് ഉറക്കത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. അമ്മിച്ചിരിക്കണേ അച്ഛൻ, നമ്മുടെ അമൽ ചേട്ടൻ.
അതെ അതെ അതെ.
ആ മല നോക്കിയപ്പാ എന്ത് വലിയ മലയല്ലേ.
National Highway Authority of India. വലുതല്ലേ?
ഈ സ്ഥലം ഏതാ അമലു?
വടക്കഞ്ചേരി. വടക്കഞ്ചേരി.
വടക്കാഞ്ചേരി.
വടക്കഞ്ചേരി.
വടക്കാഞ്ചേരിയിലൊരു വലിയ മലയാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടേ.
വടക്കാഞ്ചേരി എവിടെ നിന്നാണ് ചായ?
തമിഴ്നാട് കേറി.
തമിഴ്നാട് നമ്മൾ ജസ്റ്റ് ഒന്ന് കേറി. അപ്പൊ അവിടെ കണ്ട മലകളൊക്കെയാണിത്.
Yes, TNI TNI.
ആ വണ്ടികൾക്ക് നമ്പർ പ്ലേറ്റിൽ TN കണ്ടു കേട്ടാ.
പാലക്കാട് വന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു കേരളം.
നമ്മളത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ടേ പല്ലടം എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തിയേക്ക തമിഴ്നാട്ടില്.
കൊക്കരക്കോ.
കൊക്കരക്കോ കൊക്കരക്കോ റെസ്റ്റോറന്റിൽ കയറിയാണ്. ഫുഡ് എത്തിട്ടോ. സംഭവം അടിപൊളി ഫുഡാണ്.
സാക്കി നൂഡിൽസ് കഴിക്കണ നോക്കി.
സഖി എങ്ങനെയുണ്ട്?
സാക്കി എങ്ങനെയുണ്ട് നൂഡിൽസ്?
എങ്ങനെയുണ്ട്?
യാമി.
യാമേ സഖി ധൃതിയിലാണ്. നീ കുട്ടി എങ്ങനെയുണ്ട്? നല്ലതാണോ?
അമ്മച്ചി ഫ്രൈഡ് റൈസ് ഇഷ്ടമായി.
അടിപൊളി അടിപൊളി.
നീ കുട്ടി അവിടെ എന്താന്ന് നോക്കി, വിൻഡ് മിൽ കണ്ടോ? വിൻഡ് മിൽസ് കൊറേ ഉണ്ട് കേട്ടോ.
നാടിനേക്കാളും കൂടുതൽ തെങ്ങുകൾ കൂടി ഉണ്ടല്ലേ?
അതെ, തമിഴ്നാട്ടിലാണ് കേട്ടോ തെങ്ങുകൾ കൂടുതൽ.
മുറിച്ച് അവർ ചെയ്യാണ് അവിടെ.
മൊത്തം തെങ്ങുകളാണ് ഇവിടെ. ഏറ്റവും കൂടുതൽ തെങ്ങുകൾ കണ്ടത് നമ്മുടെ കേരളത്തിനേക്കാളും കൂടുതൽ തമിഴ്നാട്ടിലാണ് കേട്ടോ.
ഇവിടുന്ന് കാലത്തെ വെളുപ്പിന് നമ്മൾ ഒരു 5 മണി 6 മണിക്ക് വന്ന് നോക്കിയേ, ഇവിടുന്ന് പണിക്ക് പോകുന്ന ആളുടെ കാണാ, പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുമിച്ച്.
കാരണം ഒരു ഏക്കർ കണക്കിന് സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോ തെങ്ങുകൾ മാത്രമാണ് കാണുന്നത്.
റോഡ് രക്ഷയില്ലടാ, പൊളി റോഡ്.
അത് റോഡുകളൊക്കെ നല്ല സൂപ്പറാണ്, ഒന്നും പറയാനില്ല. തമിഴ്നാട്ടിലെ റോഡുകൾ അടിപൊളി, നല്ല സ്മൂത്താണ്. ഒരു കുണ്ടും കുഴികളൊന്നും ഇല്ല അല്ലേ?
അമ്പലമുള്ള
നാടിന്റെ തനത് രീതിയായ ട്രാക്ടർ.
ട്രാക്ടർ. മൊത്തം സ്കൂൾ ടൈം ആയിട്ടോ. സ്കൂൾ ടൈം ആയതുകൊണ്ട് മൊത്തം സ്കൂൾ ബസ്സുകളായി. റോഡ് നിറയെ സ്കൂൾ ബസ്സുകൾ.
സ്കൂൾ ബസ്സുകൾ പോണം. വിശാലമായ പുഴ.
അതെ, ഒരു വിശാലമായ പുഴ. ഇപ്പുറത്ത് റെയിൽവേ, ഇപ്പുറത്ത് നല്ല അടിപൊളി ഒരു പുഴ.
വെള്ളം പാലമല്ല, വെള്ളം
ചില ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ.
ഇവിടുന്ന് പോകാനാ പറഞ്ഞേ.
ഇതുണ്ടോ ബസ്സിന് പോകാൻ സ്ഥലമില്ല.
നമ്മുടെ അടുത്ത് പോയാൽ അയാൾക്ക് സുഖമായിട്ട് പോവാം.
ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാരും ഒരു സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഏതോ ഒരു ജംഗ്ഷനാണ്, അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്.
ഇവിടെ ഒരു ഹോട്ടലുണ്ട്, വലിയ ലക്ഷണം ഹോട്ടലാണ്.
മൊത്തം ബസ്സുകളും ആൾക്കാരും.
അവിടെ ചായ കുടിച്ച് ഇറക്കിയിട്ടുണ്ട്.
സമയവും ഏകദേശം തിരക്കിന്റെ സമയമാണേ.
അവിടെ ഒരു ഹോട്ടലാണ്.
അപ്പൊ നമ്മളെ ചെന്നൈ ബൈപ്പാസ് റോഡിലേക്ക് തിരിയാൻ പോവാണ് കേട്ടോ.
ഓടത്തുരി ഓടത്തുരി
എല്ലാവർക്കും ചെറുതായിട്ട് മടുപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണല്ലോ. മടുപ്പായി തുടങ്ങിയോ?
നീ കുട്ടി
നീക്കുട്ടി ടയർഡായോ? നീക്കുട്ടി ടയർഡായോ കേട്ടോ.
എടുത്തിട്ടാ.
സാക്കിക്കുട്ടി ഇവിടെ കുട്ടിക്കുറുമ്പൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്. ഓ, വലിയൊരു മലയുടെ മുകളിലാണ് കേട്ടോ അമ്പലം ഉള്ളത്.
ഇതാണ് മോനെ സംഭവം. നമുക്ക്
അങ്ങനെ അവസാനം ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു.
സാക്കി, പപ്സ് ഇഷ്ടപ്പെട്ടോ?
അപ്പഴേം കൂടെ എടുക്കണോക്കെ.
കള്ളനോട്ടം.
കൊച്ചു കഴിച്ചോ? കൊച്ചിക്ക് പപ്സ് ഇഷ്ടമാണ് കേട്ടാ.
നല്ല പപ്സാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നമുക്ക് ചായയും കാപ്പിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര മധുരമാണല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഭയങ്കര മധുരം.
ആ, എനിക്ക് മധുരം ഒക്കെ കേട്ടാ.
ഓക്കെ ആണോ? നീ ഇത്രയും മധുരം കുടിക്കോ?
നാട്ടിലെ മധുരം ഒക്കെയാ.
ആ
അമ്മേ, എടാ പെട്ടെന്ന് ഷുഗർ വരുവാട്ടാ.
അപ്പൊ ദേ നമ്മുടെ വേളാങ്കണ്ണിയുടെ ബോർഡ് കണ്ടിട്ടാ 8 കിലോമീറ്റർ.
ഏ, എല്ലാവർക്കും മടുത്ത് തുടങ്ങിട്ടാ വണ്ടി ഇരുന്നിരുന്നിരുന്ന്. ഈ ഹോട്ടലിലാണ് കേട്ടോ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോണേ. അപ്റ്റിൻ ഹോട്ടൽ, അപ്റ്റിൻ.
അതെ, ഇതിന്റെ വഴി
കണ്ടോ, ഹോട്ടൽ എത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ചെരുപ്പൊക്കെ ഇട്ട് റെഡിയായി ഉഷാറായിട്ടോ.
ചെരുപ്പൊക്കെ ഇട്ട് റെഡി ആവണ ഞങ്ങള്. അതെ
എല്ലാരും മുഖത്തൊരു സന്തോഷമൊക്കെ വന്നില്ലേ? നോക്ക്, നീയെ കുട്ടീനെ നോക്കിക്കേ.
അതെ, ഇനി കിടന്ന് ഉറങ്ങണം എന്നല്ലേ.
അപ്പൊ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് നമ്മള് താമസിക്കാൻ പോകുന്ന ഹോട്ടൽ ആപ്റ്റിൻ. നമ്മൾ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ടാ വന്നത് കേട്ടോ.
നെല്ലിക്ക ജ്യൂസാണ് സാർ.
നെല്ലിക്ക ജ്യൂസ്
നെല്ലിക്ക ജ്യൂസ്.
നെല്ലിക്ക.
അപ്പൊ നമുക്ക് welcome drink ആണ്. സാക്കി കൂടി കുടിക്കുവോ അത്? നെല്ലിക്ക ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ്.
നെല്ലിക്ക ജ്യൂസ് എങ്ങനെയുണ്ട് നോക്കി, എങ്ങനെയുണ്ട്?
ഇരുന്നിട്ട് ഒരു പണ്ടോളം കുടിച്ചില്ല.
റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ ദേ ഇതാണ് കേട്ടോ ഇവിടത്തെ റെസ്റ്റോറന്റ്. ഫുഡ് കഴിക്കാൻ വന്നിരുന്നപ്പോഴുള്ള കലാപരിപാടികളാണ് കേട്ടോ ഇതൊക്കെ.
അതെ, സമയം മൂടില്ലതല്ലേ.
അതെ, ഫുഡ് ഓർഡർ ചെയ്തിട്ട് അത് വരുന്നതിനുള്ള സമയമാണ്.
കള്ളപ്പിള്ളേരെ കള്ള
ഈ കുട്ടി വിശക്കണ്ടാ? ഇത് നമ്മുടെ ഫുഡൊക്കെ വന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡിയായി കേട്ടോ. Mixed fried rice, chapati, chicken curry, മീൻ കറി എല്ലാം ഉണ്ട്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണല്ലേ. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലി,
Puri, chutney, sambar, boiled egg, പിന്നെ പൊട്ടറ്റോ കറി, പിന്നെ ചായ, കാപ്പി.
sambar, boiled, പിന്നെ ഒരു പൊട്ടറ്റോ കറി. അടിപൊളി ഫുഡ്, അടിപൊളിയാണ്.
ഫുഡ് അടിപൊളിയാണ് കേട്ടോ ഇവിടത്തെ, ഒന്നും പറയാനില്ല.
നല്ല നല്ല നീറ്റ് ആൻഡ് ടൈഡി, നല്ല ടേസ്റ്റിയാണ്.
നല്ല നല്ല രസമുണ്ട്. ഇഡ്ഡലിയൊക്കെ സാക്കിക്കുട്ടി സാധാരണ ഇഡ്ഡലി കഴിക്കാറില്ല, പക്ഷെ ഇവിടെ വെച്ച് ഇഡ്ഡലി കഴിക്കുന്നുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമായി.
യമ്മി. നീ കൂടി ഇഷ്ടപ്പെട്ടോ? അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മളെ ഓസ്ട്രേലിയയിൽ വന്നിട്ട് വേളാങ്കണ്ണിയിൽ 12 പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ആപ്പിൾ ഹോട്ടൽ വന്നു കഴിഞ്ഞപ്പോ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നമ്മൾ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. നമ്മൾ താമസിച്ച ഹോട്ടലൊക്കെ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു അല്ലേ?
പക്ഷെ അതെ, ഈ തവണത്തെ അക്കോമഡേഷനും ഫുഡും എല്ലാം കേരള സ്റ്റൈലായിരുന്നു.
അതെ
ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഹൈലി റെക്കമെൻഡഡ്, എല്ലാവരും ഇവിടെ വന്നോളൂ.
അതെ. ഹോട്ടലിൽ നിന്ന് നമ്മൾ ഇറങ്ങി നമ്മുടെ വേളാങ്കണ്ണി മാതാവിന്റെ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. കാറ് പാർക്ക് ചെയ്തിട്ടേ നമ്മളിതേ മാതാവിന്റെ പള്ളിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണേ. സാക്ക് ഒരു കാക്കയുടെ പുറകെയാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇവിടുത്തെ ഓരോ നേർച്ചകളാണ് കേട്ടോ. മുട്ടിലെഴഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ അല്ലേ മുട്ടൊക്കെ പൊട്ടുമല്ലേ അപ്പേ?
പിന്നെ
കാരണം ചരലാണ് ഇട്ടേക്കുന്നത്, മണലല്ലേ അപ്പേ?
മണലാണ് മണൽ.
മണലാണ് ഇട്ടിട്ടേക്കുന്നത്. ആ മണലിൽ കൂടെ ഇങ്ങനെ ഈ അറ്റം മുതൽ കണ്ടോ, ഈ അറ്റം മുതൽ ഈ അറ്റം വരെ, പള്ളിയുടെ അങ്ങ് അറ്റം വരെ ഇങ്ങനെ മുട്ടയിൽ നീന്തി അവിടെ ചെന്ന് നേർച്ച കഴിക്കുക എന്നുള്ളത് ഓരോരുത്തരും നേരുന്ന നേർച്ചയാണ്. സാധാരണ നമ്മൾ എവിടെ പോയാലും ഒരു പള്ളിയല്ലേ കാണാറുള്ളൂ. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളി എന്ന് പറയുന്നത് ഓരോ സൈഡുകളിലും ഓരോ പള്ളികളുണ്ട്. ഈ കാണുന്ന മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ് കേട്ടോ മലയാളം കുർബാന നടക്കുന്നത്. നമ്മൾ മലയാളം കുർബാന എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങി. ഇത് അതിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു പള്ളിയാണ്, വേളാങ്കണ്ണിയിലെ തന്നെ മാതാവിൻ്റെ വേറൊരു പള്ളി. അപ്പച്ചനും അമ്മച്ചിന്റെ യുവമിഥുനങ്ങളെ പോലെ നടന്നു വരണം നോക്കിക്കേ.
മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമുണ്ട്.
ആണോ?
ആ 16 എന്നിട്ട് അവിടെ ദേവല്ലേ
മറ്റേ മോര് വിറ്റോണ്ടിരുന്ന പയ്യന് പ്രത്യക്ഷപ്പെട്ടു മാതാവ് അല്ലേ? മോര് വിറ്റ പയ്യന് പ്രത്യക്ഷപ്പെട്ടപ്പോ അവിടെ അവര് ഒരു പള്ളി പണിതു.
മാതാവ്
അന്ന് കൊടവും കൊണ്ട് മോനി ഒരു കൊച്ചിങ്ങനെ നിൽക്കാണ് കൊളക്കരയില്.
ഒരു കുളക്കരയിലാണ്. അതാ എന്താ കുളക്കരയിൽ ഇരുന്ന
ഓ,
അപ്പൊ തമിഴ് വായിക്കാൻ അറിയാ.
അപ്പച്ചന് തമിഴ് വായിക്കാൻ അറിയാട്ടാ. അപ്പൊ മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളികളിലെ ഒരു പള്ളിയാണിത് കേട്ടോ. ഇതൊരു പാൽക്കാരൻ പയ്യന് മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോ ഒരു പാൽക്കാരൻ പയ്യൻ കുടവും കൊണ്ട് നിൽക്കുന്ന ആ ഒരു സ്റ്റോറിയാണ് കേട്ടോ ഇവിടെ അൾത്താരയുടെ അവിടെ വെച്ചേക്കുന്നത്.
നമ്മൾ അടുത്ത പള്ളിയിലേക്ക് വന്നേക്കാണ്.
ഇതാണ് വേളാങ്കണ്ണിയിലെ ബസിലിക്ക പള്ളി. അപ്പൊ അതിൻ്റെ അകത്തേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ഇവിടെ കുർബാന നടക്കുന്നുണ്ട്. ഓരോ പള്ളിയിലും ഓരോ സമയത്ത് ഓരോ ഭാഷകളിൽ കുർബാന ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾക്കിവിടെ ഒരു നേർച്ച ഉണ്ടായിരുന്നേ. ഇവിടെ ടോയ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ ഫ്രണ്ടിലുള്ള കുറച്ച് ഷോപ്സ് ആണ്. മിനു ബാക്കി ഇതേ വാളും പരിചയക്കെടുത്ത് കൈ വെച്ചിട്ടുണ്ട്. ടോയ്സ് നോക്കി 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 എല്ലാ ഷോപ്പിലും ഇങ്ങനെ കയറി കിടക്കുകയാണ്. അമ്മച്ചി മിനു കൂടി ഭയങ്കര ഷോപ്പിംഗ് ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വേളാങ്കണ്ണി പോയിട്ടുള്ള വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.